ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasi Easy Home Cook. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. വെറൈറ്റി വീഡിയോ മീൻസ് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഗാർഡനൊക്കെ അടിപൊളിയാക്കി കൊണ്ട് നടന്ന ഒരാളാണ് കേട്ടോ. അത് ഇതുപോലെ കിടന്ന സ്ഥലമായിരുന്നു. ഈ ഒരു രണ്ട് സൈഡും, അതായത് നമ്മൾ ഗേറ്റിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുന്ന സൈഡ് ഇതുപോലെ വൃത്തികേടായിരുന്നു കേട്ടോ. അവിടെ ഇപ്പൻ്റെതായിട്ടുള്ള വാഴ, അങ്ങനെ എന്തൊക്കെയോ പൂള, പിന്നെ എന്തൊക്കെയോ മരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാനിതാ പതിയെ പതിയെ ആ ഒരു കൊറോണ സമയത്ത് തുടങ്ങിയതാട്ടോ. എനിക്ക് തോന്നുന്നു 2019 ഞാൻ തുടങ്ങിയതാണ്. അതെ, 2018 കഴിഞ്ഞ് 2019 തുടങ്ങിയതാണ്. അങ്ങനെ ഇതാ ഈ ഒരു രൂപത്തിലൊക്കെ ഇങ്ങനെ ആക്കി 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 വെച്ചതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു 2022 ഞാൻ എൻ്റെ രണ്ടാമത്തെ ആൾ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ 9 മാസം വരെ ഇവിടെ തന്നെ ആയിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് എന്തായാലും പോകണമല്ലോ. പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് പിന്നെ 3 മാസം വീട്ടിലായിരിക്കുമല്ലോ. ഞാൻ 4 മാസം വീട്ടിൽ തന്നെ ആയിരുന്നു. ആ 4 മാസം കൊണ്ട് എനിക്ക് എൻ്റെ ഇതൊക്കെ നഷ്ടപ്പെട്ട് തന്നെ വേണം പറയാൻ. ആ ഇതിൽ ഞാൻ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ, അതായത് മൺചട്ടികളൊക്കെ ഞാൻ എടുത്ത് ഓൾറെഡി ഒരു ഭാഗത്ത് വെച്ചിരുന്നു കേട്ടോ. അതാണ് നിങ്ങൾ ഫസ്റ്റിൽ കണ്ടിട്ടില്ലായിരുന്നോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ എപ്പോഴും ഭയങ്കര പുല്ലാട്ടോ. പക്ഷേ ഇതിലടിയിൽ ഞാൻ ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും എനിക്ക് തോന്നുന്നു ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരും. അതായത് എന്താ പറയുക, ആ ചെടികളൊക്കെ ഉണ്ടല്ലോ, ഒരുമാതിരി വരുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, കാട്ടുചെടി പോലത്തെ ചെടികൾ. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇപ്പം വൃത്തിയാക്കുമ്പോൾ രണ്ടാളും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ആളൊന്നും കൂടെ ഒന്ന് ഇതായി എനിക്കിതിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു സമയത്താണ് ഞാൻ ഇപ്പം ഇറങ്ങുന്നത്. അപ്പോൾ ആൾക്ക് 1 വയസ്സും 4 മാസവും ആയല്ലോ. അപ്പം ഞാനിനി തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സൈഡിൽ ഞാൻ എന്ത് ചെയ്ത് സ്ലൈഡും ഊഞ്ഞാലയായിട്ട് സ്വിങ്ങായിട്ട് വരുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്ത് അവരെ പാർക്കാക്കിയിട്ട് യൂസ് ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു സൈഡ് ഞാൻ വീണ്ടും ഒന്ന് സെറ്റപ്പാക്കി എടുക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിന് മുന്നേ ഉള്ളത് എനിക്ക് ഞാൻ ചെടികളൊക്കെ ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. അധികം വാങ്ങിയത് പിന്നെ അവിടെ അധികം എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിയത് തന്നെയാണ് പൈസ കൊടുത്തിട്ട്. പക്ഷേ ഇത്തവണ ഞാൻ അങ്ങനത്തെ ഒരു പൈസ ചെലവിൻ്റെ കാര്യം ചെയ്യുന്നില്ല. എന്താ പറയുക, ഞാൻ ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് വാങ്ങാം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു സൈഡും കൂടി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി. ഇതൊന്നും ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്തതല്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ ഫ്രീ ടൈമിൽ എനിക്ക് എന്താ പറയുക, മക്കൾ ഒക്കെ രണ്ടാളുള്ളത് കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് എൻ്റെതായിട്ടുള്ള കളികൾ എനിക്ക് മുന്നത്തെ പോലെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രീ ടൈമിൽ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഞാൻ അധികം ചെടികളൊക്കെ വാങ്ങാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് മാങ്കാവാട്ടോ. പക്ഷേ ഇത് ഞാൻ ചെടി വാങ്ങാൻ പോയതല്ല, മണ്ണ് വാങ്ങാൻ പോയതാണ്. കാരണം വീട്ടിലങ്ങനെ മണ്ണ് കുറവാണ്.
കുറേ മണ്ണൊക്കെ ഞാൻ തന്നെ എടുത്തെടുത്ത് പിന്നെ അടി വറ്റിയോണായിക്കുന്നത്. അപ്പം ഇനിയും കുഴിക്കേണ്ട വിചാരിച്ചപ്പോൾ ഞാൻ നല്ല വളമണ്ണ് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച് 5 ചാക്ക് മണ്ണ് വാങ്ങിയിട്ടുണ്ട്. കാരണം എനിക്കൊരു 10-25 ചട്ടി ഉണ്ടാവും. എൻ്റെ മൺചട്ടി അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ വയനാട് പോയപ്പോഴൊക്കെ കാറ് കയറ്റി കൊണ്ടുവന്ന ചട്ടിയായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പം ചട്ടികളൊക്കെ നാശമായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മളിവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായി കാട്. നിങ്ങൾ വിചാരിക്കും വൃത്തിയില്ലായിട്ടാണ് ഇതൊക്കെ, ഈ ഇൻ്റർലോക്കൊക്കെ ഉണ്ടല്ലോ നല്ല വൃത്തി തന്നെ കൊണ്ട് നടക്കുന്നതാട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എപ്പോഴെപ്പോഴും ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ളൊരിതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചട്ടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി ഇടുക എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ചട്ടീൻ്റെ കളർ ഏകദേശം ഷോപ്പിൽ പോയിട്ട് കാണിച്ചു കൊടുത്തിട്ട് വാങ്ങുന്നുണ്ട്. ഈ ചട്ടി എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരാഴ്ചയിൽ തന്നെ ചിലപ്പം 3 തവണ ഒക്കെ ഇറങ്ങിയിട്ടായിരിക്കും ഞാനിത് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഈ സമയത്ത് നാത്തൂനും മക്കളും അളിയനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ആയിഷ ഉണ്ട്, ആയിഷ എനിക്ക് ചട്ടി ക്ലീൻ ആക്കി തരും. ഞാനെന്നിട്ട് പെയിൻ്റൊക്കെ അടിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ പോണ്ടാണ് കേട്ടോ, പോണ്ടായിരുന്നു. അപ്പോൾ അത് കമത്തിട്ടതാണ്, മഴ വരുന്ന സമയത്ത് അതിൽ കൊതുക് നിറയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് ഞാൻ ജസ്റ്റ് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും മണ്ണൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മണ്ണ് എനിക്ക് നാസിക്ക് ഇട്ട് തന്നതാട്ടോ. കാരണം ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേ നാസിക്കൊക്കെ സെറ്റപ്പാക്കി വെച്ചിരുന്നു. അങ്ങനെ ഇതാ ഇത് എളാമൻ്റെ വീടാട്ടോ. അതായത് ഇപ്പന്നെ എന്താ പറയുക, അപ്പൻ്റെ ഇവിടുത്തെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ, അനിയൻ്റെ വീടാണ്. അപ്പം അവരുടെ ഭാര്യ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ഇത് ഞാനും എളാമയും ഒരേ സമയത്ത് തുടങ്ങിയവരാട്ടോ. പക്ഷേ എളാമൻ്റെ ചെടിയൊക്കെ മാഷാ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് ഒരുപാട് ചെടി എളാമ തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടിയൊക്കെ കുഴിച്ചിടുകയാണ് കേട്ടോ. അധികം എനിക്ക് തോന്നുന്നത് നമ്മൾ വെറുതെയാണ് പൈസ കൊടുത്ത് വാങ്ങുന്നത്. പിന്നെ എനിക്ക് ഒരു ചെറിയ കഷ്ണം കിട്ടിയാലും അതിൽ നിന്ന് വളർന്ന് കാണാനാണ് എനിക്കിഷ്ടം കേട്ടോ. കാരണം ഒരു മുഴുവനായിട്ടുള്ള ചെടി വാങ്ങിയിട്ട് അത് കൊണ്ടുവന്ന് ഇതാക്കണേക്കാൾ നല്ലത് ചെറുതൊന്ന് കിട്ടിയിട്ട് അത് നമ്മളെടുത്തുനിന്ന് വളരുമ്പോഴാണ് നമുക്ക് കൂടുതലൊരു സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ഇന്നലത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് ആൻറ്റീൻ്റെ വീട്ടിൽ പോയ സമയത്ത് ആൻറ്റിയും എനിക്കിഷ്ടം പോലെ ചെടികൾ തന്നിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ എൻ്റെ വീട്ടിൽ പോയപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും അത്യാവശ്യം ചെടികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെടിയൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാർട്ട് 2-ൽ ഇത് ഞാൻ ഏത് മോഡലിലാണ് ഇനി ചെയ്തെടുക്കാൻ പോകുന്നതെന്നുള്ളതൊക്കെ പാർട്ട് 2 വീഡിയോയിലായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.